നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഒളിവിൽ പോയ മലയാള സാംസ്കാരിക നായകന്മാർ, നാക്കും നട്ടെല്ലും പണയം വെച്ച വർഗം. സിനിമയിൽ നടക്കുന്നതൊന്നും ഇവർ കാണുന്നില്ല. സമൂഹത്തെ നേരിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കലാരൂപമാണ് സിനിമ. മലയാള സിനിമയ്ക്ക് നൂറ്റാണ്ടിനോട് അടുത്ത ചരിത്രമുണ്ട്. മുൻപ് ഒരിക്കലും ഉണ്ടാകാത്തതും അപാരമായ തൊലിക്കെട്ടിയുള്ളവർക്ക് മാത്രം കണ്ടിരിക്കുവാൻ പറ്റുന്നതുമായ കാര്യങ്ങളും സംഭവങ്ങളുമാണ് മലയാള ചലച്ചിത്ര മേഖലയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രതിസന്ധികൾ പഠിക്കാൻ വെച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടിയാണ് സിനിമാ രംഗത്ത് വലിയ ഭൂകമ്പം ഉണ്ടായത്. നടികളായ നിരവധി പേർ പുരുഷന്മാരുടെയും പ്രമുഖരുടെയും പീഡനങ്ങൾക്ക് വിധേയരായി എന്ന അനുഭവ കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ഗൗരവമുള്ള കാര്യങ്ങൾ കേരളീയ സമൂഹത്തിൽ ചർച്ചയായി നിറഞ്ഞു നിൽക്കുമ്പോഴും ഒരക്ഷരം പോലും ഉരിയിടാതെ ഒളിച്ചിരിക്കുകയാണ് ഇവിടുത്തെ കലാ സാംസ്കാരിക നായകന്മാർ. തൂലിക പടവാളാക്കിയ സാഹിത്യ നായകന്മാർ മലയാളത്തിലുണ്ടായിരുന്നു. എതിർക്കുന്നതിന് കരുത്തുള്ള നട്ടെല്ലും അവർക്കുണ്ടായിരുന്നു. ഇപ്പോഴത്തെ സാഹിത്യ നായകന്മാരുടെ വാളിന് തുരുമ്പ് പിടിച്ച് ദ്രവിച്ച അവസ്ഥയാണുള്ളത്. ഒരു കാര്യം മാത്രം നിഷ്പക്ഷമായി ഒന്ന് പരിശോധിക്കുക. ഇപ്പോൾ സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തു വരുന്ന വാർത്തകളും സംഭവങ്ങളും നടക്കുന്നത് കേരളത്തിൽ കോൺഗ്രസ് സർക്കാരിന്റെ കാലത്തായിരുന്നെങ്കിൽ എന്തായിരിക്കും നാം കാണുക? സാംസ്കാരിക നായകന്മാരും കലാപ്രമാണിമാരും വാളെടുത്ത് ഉറഞ്ഞു തുള്ളുന്ന കാഴ്ചയായിരിക്കും കേരളത്തിൽ കാണുക. സിനിമയിൽ സാഹിത്യ പ്രമാണിമാർക്ക് വലിയ പങ്കുണ്ട്, അതുപോലെ തന്നെ കലാപ്രമുഖർക്കും. സിനിമയിൽ കാലുകുത്തി പ്രശസ്തരായ ആൾക്കാരാണ് കലാസാഹിത്യ മേഖലയിൽ ഉയരങ്ങളിൽ നിൽക്കുന്നവർ. ഇവരൊന്നും ഇപ്പോഴത്തെ സംഭവത്തിൽ നാവനക്കിയിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് സഹാക്കൾക്ക് മുന്നിലും ഇടതുപക്ഷം എന്ന വാക്കിന്റെ മുന്നിലും നട്ടെല്ല് വളച്ച് സാഷ്ടാംഗം പ്രണമിക്കുന്ന ഈ പറയുന്ന കലാ സാംസ്കാരിക നായകന്മാർ ഇടതുഭരണം വരുമ്പോൾ ഏതെങ്കിലുമൊക്കെ പറ്റുന്ന കസേര സംഘടിപ്പിച്ചെടുക്കും. അതിന്റെ പേരിൽ അവരുടെ നാവ് അനക്കാൻ കഴിയാത്ത ഗതികേടുമുണ്ടാകും. കേരളത്തിലെ സാഹിത്യത്തിന്റെ ആസ്ഥാനമാണ് തൃശ്ശൂരിലെ കേരള സാഹിത്യ അക്കാദമി. അതിന്റെ പ്രസിഡന്റ് കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായ സച്ചിദാനന്ദനാണ്. അടുത്ത ഇടയ്ക്കാണ് സർക്കാരിന്റെ തെറ്റായ പോക്കിനെതിരെ സച്ചിദാനന്ദൻ ഒന്ന് നാവനക്കിയത്. നിമിഷങ്ങൾക്കകം AKG സെന്ററിൽ നിന്നും സച്ചിദാനന്ദന് നാവടക്കുന്ന ഭീഷണി വന്നു. അദ്ദേഹം പറഞ്ഞ വാചകങ്ങൾ തിരുത്തി പറയുന്ന സ്ഥിതി വന്നു. മാത്രവുമല്ല, തന്റെ പ്രസ്താവന മാധ്യമങ്ങൾ വളച്ചൊടിച്ചു എന്ന കുറ്റങ്ങൾ മാധ്യമങ്ങൾക്ക് മേൽ ചാർത്തുകയും ചെയ്തു. ഇത്തരം അനുഭവങ്ങളും ഗതികേടുകളും ഉള്ളപ്പോഴാണ് കലാസാഹിത്യ പ്രമാണിമാരുടെ മിണ്ടാട്ടമില്ലാതാവുക. ഇത് സ്വാഭാവികം മാത്രമാണ്. സമൂഹത്തെ വലിയ തോതിൽ സ്വാധീനിക്കുന്നതാണ് മലയാള സിനിമ. പ്രത്യേകിച്ച് യുവതലമുറ സമൂഹത്തിന്റെ ജീവിത രീതികളും സംസ്കാരത്തിലും പ്രവർത്തനങ്ങളിലും സിനിമയുടെ സ്വാധീനം വലിയ തോതിൽ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സിനിമാ മേഖലയെ വലിയ പ്രാധാന്യത്തോടെ നമ്മൾ കാണുന്നത്. ഇതൊക്കെ യാഥാർത്ഥ്യമാണെങ്കിലും ഇപ്പോൾ മലയാള സിനിമാ ലോകം സഹിക്കാനാവാത്ത വിധത്തിൽ ചീഞ്ഞ് നാറുകയാണ്. സിനിമാ ആസ്വാദകരായ നമ്മളെല്ലാം ആരാധനയോടെയും ബഹുമാനത്തോടെയും മനസ്സിൽ പ്രതിഷ്ഠിച്ച പല താരപ്രതിരൂപങ്ങളും ഉടഞ്ഞു വീഴുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. മാത്രമല്ല, താരസംഘടനയായ അമ്മ പോലും പ്രതിസന്ധിയുടെ നടുക്കയത്തിൽ പെട്ടിരിക്കുകയാണ്. മലയാള സിനിമ അടിമുടി ഒരു പൊളിച്ചെഴുത്ത് ഉണ്ടാകണം. ഒരു കാര്യം കൂടി ഇവിടെ സമൂഹത്തിന്റെ അഭിപ്രായമായി പുറത്തു വരേണ്ടതുണ്ട്. സിനിമ എന്നത് വലിയ ആകർഷണമുള്ള മേഖലയാണ്. ഒന്നോ രണ്ടോ പടങ്ങളിൽ അഭിനയിക്കാൻ അവസരം കിട്ടിയാൽ ലക്ഷപ്രഭുക്കളും കോടിപതികളുമായി മാറും എന്നതാണ് ഈ ആകർഷണത്തിന്റെ കാരണം. അതുകൊണ്ട് തന്നെ എല്ലാം മറന്നുകൊണ്ട് ആവേശത്തോടെ സിനിമയിലേക്ക് കടക്കാൻ ആണും പെണ്ണുങ്ങളുമെല്ലാം തയ്യാറാകുന്നത്. ഇപ്പോൾ പരാതികൾ പുറത്തു പറയാൻ ധൈര്യം കാണിക്കുന്ന നടികളായ ആൾക്കാർ ഒരു ആത്മപരിശോധന നടത്തണം. എന്തുകൊണ്ടാണ് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ കാര്യങ്ങൾ ഇപ്പോൾ വിളിച്ചു പറയുന്നത്? സ്വന്തമായി സൂക്ഷിക്കേണ്ട നാണവും മാനവും സൂക്ഷിക്കാൻ ശ്രമിക്കാതെ സമ്പത്തിനെ മാത്രം കണ്ണുവെച്ചുകൊണ്ട് പലതിനും തയ്യാറായ സ്ത്രീകൾ ഉണ്ടായിരുന്നു എന്നത് തള്ളിക്കളയേണ്ട കാര്യമല്ല. ഇപ്പോൾ വലിയ സത്യവതികളായി ചമയുന്നവർ എല്ലാവരും പരിശുദ്ധിയുടെ പരിധികളിൽ നിന്നിരുന്നോ എന്ന കാര്യം അവരും പരിശോധിക്കണം. സൂപ്പർ താരങ്ങളുടെ ഉയരങ്ങളിൽ എത്തിയാൽ സിനിമയിൽ താൻ ഇഷ്ടപ്പെടുന്ന എന്തും നടത്തുമെന്ന അഹങ്കാരം സിനിമയിലെ പുരുഷ കേസരികളും അവസാനിപ്പിക്കണം. നിങ്ങൾക്കും ഭാര്യയും മക്കളും ഒക്കെ ഉണ്ട് എന്ന ഓർമ്മയിലേക്ക് ഒന്ന് തിരിച്ചെത്താൻ സൂപ്പർ താരങ്ങളായ ആണുങ്ങൾ തയ്യാറായാൽ സിനിമയിൽ ഇന്ന് പുറത്തു വരുന്ന എല്ലാ പ്രതിസന്ധികളും പരിഹരിക്കപ്പെടുകയും ചെയ്യും. നന്ദി.